മണ്മറഞ്ഞവരുടെ ഓർമ്മകളിൽ വിവിധ കേന്ദ്രങ്ങളിൽ കർക്കടകവാവുബലിതർപ്പണം നടന്നു. ചാവക്കാട് പഞ്ചവടി വാക്കടപ്പുറത്തെ യജ്ഞശാലയിൽ പുലർച്ചെ 2:30-ന് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ഒരേ സമയം 1000 പേർക്ക് ബലിയിടാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. രാവിലെ 10 വരെ ബലിയിടൽ ചടങ്ങുകൾ നടന്നു. തിലഹവനം, സായുജ്യപൂജ എന്നിവ നടത്താനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. ബലിയിടാനെത്തിയവർക്ക് സൗജന്യ പ്രഭാത ഭക്ഷണവും നൽകി. പോലീസ്, തീരദേശ പോലീസ്, ആംബുലൻസ്, തീരദേശ ജാഗ്രതാ സമിതി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മുല്ലശ്ശേരി പറമ്പന്തളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കടകവാവ് ബലിതർപ്പണം നടന്നു. പുലർച്ചെ 4:30 മുതൽ 8 മണി വരെ നടന്ന ബലികർമ്മങ്ങൾക്ക് അങ്കമാലി അജിത് ശാന്തി ആചാര്യസ്ഥാനം വഹിച്ചു. ക്ഷേത്രം തന്ത്രി താമരപ്പിള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമവും ഉണ്ടായിരുന്നു. Haridasan Karumathil, Ashokan Kuriyakkot, PD Rajeesh, PV Umesh, Rajeesh Kooliyattu, Komala Aromalunni, Thanka Siddharthan എന്നിവർ നേതൃത്വം നൽകി. കനത്ത മഴയെ അവഗണിച്ച് നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. തിരുനെല്ലൂർ മഹാശിവക്ഷേത്രത്തിലെ കർക്കടകവാവുബലി തർപ്പണ ചടങ്ങുകൾക്ക് അമ്പാടി പാലാഴി ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ തിലഹോമം, വിശേഷാൽ പൂജകൾ എന്നിവയ്ക്ക് മേൽശാന്തി ആലപ്പുഴ ദുർഗാദാസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി president ND Sankaranarayanan, secretary Panakkal Mohanan, treasurer Rajan Kaniyamparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. തൊയക്കാവ് കാളിയമാക്കൽ കടവിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഗോകുൽ ശാന്തി ആചാര്യസ്ഥാനം വഹിച്ചു. Manikandan, Haridas, Suresh Mancharambath, CK Ashokan, Ayyappan Mancharambath, KV Pavithran തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിനാളുകൾ തർപ്പണ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഏങ്ങണ്ടിയൂർ ഏത്തായ് ബീച്ചിൽ ഭാരത് അഴിമുഖം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർക്കടക വാവുബലിതർപ്പണം നടത്തി. ചടങ്ങുകൾക്ക് പാട്ടത്തിപ്പറമ്പിൽ സുഷീർ ശാന്തി കാർമ്മികനായി. 1000-ത്തോളം പേർ ബലികർമ്മത്തിൽ പങ്കെടുത്തു. Soman Thekkuttu, Dasan KN, Vishnu EU, EC Prajith, Usha Sukumaran, Shakuntala Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദേശത്ത് വാടാനപ്പള്ളി പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു.